നടി മമത സന്യാസം സ്വീകരിച്ചു. താരസുന്ദരി കുഞ്ചാക്കോ ബോബന്റെ വരെ നായികയായിരുന്നു. ഇനി വാസം കാടുകളിലോ? മഹാകുംഭമേളയിൽ നാൽപ്പത് കോടി ഭക്തരെത്തും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തി ആറ് വരെയുള്ള കണക്കാണിത്. അതോടെ സമാപിക്കുന്ന കുംഭമേളയിൽ അതിനിടയിലെ ചടങ്ങുകളാണ് സന്യാസം സ്വീകരിക്കൽ. അതിനുവേണ്ടി ആയിരക്കണക്കിന് ആളുകൾ എത്തിത്തുടങ്ങി, സന്യാസം സ്വീകരിക്കാൻ വേണ്ടി മാത്രം. അതിനിടയിൽ സിനിമാ ലോകത്തെ ഗ്ലാമർ താരം മമതാ കുൽക്കർണിയും സന്യാസത്തിന്റെ പാതയിലേക്ക് കടന്നിരിക്കുകയാണ്. അൻപത്തിരണ്ട് വയസ്സുകാരിയായ നടി മമതാ കുൽക്കർണി മഹാകുംഭമേളയിൽ പുണ്യസ്നാനം നടത്തി സന്യാസം സ്വീകരിച്ചു. കിന്നർ അഖാഡയുടെ ഭാഗമായി സന്യാസദീക്ഷ സ്വീകരിച്ച മമത യാമൈ മമതാ നന്ദഗിരി എന്ന പേരും സ്വീകരിച്ചു. രണ്ടു വർഷമായി അഖാഡയുടെ പ്രവർത്തനങ്ങളുമായി സഹകരിക്കുന്നുണ്ടായിരുന്നു. ചടങ്ങുകളുടെ ഭാഗമായുള്ള പിണ്ടബലി ഇന്നലെ നിർവഹിച്ചു. ഏറെക്കാലമായി സിനിമാ മേഖലയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന മമത വിവാഹത്തോടെ കെനിയയിലേക്ക് താമസം മാറ്റിയിരുന്നു. ഇരുപത്തഞ്ച് വർഷത്തിനു ശേഷം ഈ മാസമാദ്യമാണ് മമത ഇന്ത്യയിലേക്കെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ സിനിമയിലെത്തിയ മമതാ കുൽക്കർണിയുടെ എക്കാലത്തെ മികച്ച ഹിറ്റുകളിലൊന്ന് salman ഖാൻ നായകനായ കരൺ അർജുനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ മലയാളത്തിലും അഭിനയിച്ചു. കുഞ്ചാക്കോ ബോബൻ നായകനായ ചന്ദമാമ എന്ന സിനിമയിലായിരുന്നു അത്. സന്യാസം സ്വീകരിക്കാനൊരുങ്ങുകയാണെന്ന് മമത ഇൻസ്റ്റഗ്രാമിലൂടെ നേരത്തെ ആരാധകരെ അറിയിച്ചിരുന്നു. പ്രയാഗ്രാജിലെ ചടങ്ങുകൾ പൂർത്തിയാക്കിയ ശേഷം കാശി വിശ്വനാഥ ക്ഷേത്രം സന്ദർശിക്കുമെന്നും താരം വ്യക്തമാക്കി. ഗുരു ഗഗൻഗിരി മഹാരാജാണ് ആത്മീയ പാതയിലേക്ക് തന്നെ നയിച്ചതെന്ന് അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. പേരും പദവിയും പ്രശസ്തിയും നൽകിയത് ബോളിവുഡാണ്. എന്നാൽ ആത്മീയ വിളി എത്തിയതോടെ താൻ ബോളിവുഡ് ഉപേക്ഷിച്ചുവെന്നും അവർ വിശദീകരിച്ചു. രണ്ടായിരം മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ താൻ കടുത്ത ആചാര നിഷ്ഠകളോടെയാണ് ജീവിച്ചതെന്നും മമത പറഞ്ഞിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.